ചേര വീടിനകത്ത് വന്നാൽ എന്തു ചെയ്യും അല്ലേ? എന്തുകൊണ്ടാണ് ചേര വീടിനകത്ത് വരുന്നത്? എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ തെറ്റുകാർ. നമ്മൾ ചേരയെ വിളിച്ചകത്ത് കയറ്റുന്നതല്ലേ ഇത്? അവയുടെ ആഹാരമായ എലിയെ നമ്മുടെ വീടിനകത്ത് തന്നെ പാർപ്പിക്കുന്നു. അവയ്ക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞതാണ് നമ്മുടെ വീട്ടു പരിസരത്ത് ചേര നമുക്ക് അത്യാവശ്യമാണെന്ന്. എന്നാൽ നമ്മളുടെ വീട്ടിനകത്തോട്ട് കയറി വന്നാലുള്ള അവസ്ഥ എന്താവും? എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ചിന്തിക്കുക, നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ടാണ് പാമ്പുകൾ വരുന്നതെന്ന്. അവ അവയുടെ ആഹാരം തേടിയാണ് വരുന്നത്. അവയ്ക്കറിയില്ല ഇത് മനുഷ്യൻ്റെ വീടാണ്, ഇതിനകത്ത് കയറിക്കൂടാ, മനുഷ്യർ ഭയക്കും എന്നൊന്നും. പാവങ്ങൾ അവയുടെ ഇര തേടി ഇറങ്ങുകയാണ്. ആ ഇരക്ക് വേണ്ടുന്ന സാഹചര്യം ഞങ്ങൾ വീട്ടിൽ തന്നെ ഒരുക്കി കൊടുക്കുന്നുമുണ്ട്. പിന്നെ എന്താണ് ചെയ്യുക? എല്ലാവർക്കും ഇതിൻ്റെ ഉത്തരം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ചേരയുടെ സ്ഥാനത്ത് മറ്റൊരു വിഷപ്പാമ്പാണ് കയറി വന്നിരുന്നതെങ്കിൽ എന്താവും സ്ഥിതി? ഭയം മാത്രമായിരിക്കില്ല, വലിയൊരു അപകടം കൂടിയാണ് നമ്മൾ വിളിച്ചു വരുത്തുന്നത്. എല്ലാവരും കരുതിയിരിക്കുക. നമ്മുടെ വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ഇത്തരത്തിൽ അപകടകരമാം വിധം പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. വനം വകുപ്പിൻ്റെ സർപ്പ ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. കേരളത്തിലുടനീളം സർപ്പ വളണ്ടിയർമാരുടെ സേവനം പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഏത് സമയത്തും. അതിനായി സർപ്പ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിൽ സർപ്പ വളണ്ടിയർമാരുടെ കോൺടാക്റ്റ് നമ്പറുകളുണ്ട്. ഉദ്യോഗസ്ഥരുടെയും നമ്പറുകൾ ഇതിൽ ലഭ്യമാണ്. ഏതൊരു നിമിഷത്തിനും നിങ്ങളെ സഹായിക്കുന്നതിനായി കേരളത്തിൽ എവിടെയാണെങ്കിലും സർപ്പ വളണ്ടിയർമാരുടെ സേവനം നിങ്ങൾക്ക് ഏത് നിമിഷവും ഉപയോഗിക്കാവുന്നതാണ്.